ഇത് ചോറിൻ്റെ കൂടെ കൊടുക്കണ മീൻകറിയാണേ. അപ്പൊ ഇങ്ങനെ കഷ്ണത്തോടു കൂടി തന്നെയാണ് അമ്മ ഉണ്ടാക്കി വെക്കണേ. നല്ല തലയൊക്കെ ഉണ്ട് അതിനകത്ത്.
സന്തോഷമായിട്ട് പോകണം. ഇതുകൊണ്ട് എനിക്ക് കുറേ പണമൊന്നും സമ്പാദിച്ചിട്ടില്ല, ജീവിച്ചു പോകണം.
ആ, അപ്പൊ അമ്മയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറെ മക്കളുണ്ടല്ലേ ഇവിടെ കഴി
കുറേ മക്കളുണ്ട്, എല്ലാവരും അമ്മ എന്ന് വിളിച്ച് അവർക്കൊപ്പം ഞാനും കഴിക്കും.
ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല, ഒരു മീൻ തന്നെ തിന്ന് തീർന്നില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക പാങ്ങപ്പാറ എന്നാണ്. അതായത് നമ്മൾ ആലപ്പുഴ കൊല്ലമൊക്കെ പോകുന്ന എൻ എച്ച് ഉണ്ടല്ലോ, റോഡ് സൈഡിൽ തന്നെ പാങ്ങപ്പാറ കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു വലിയൊരു പിന്നെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ഗവൺമെൻറ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ നേരെ കാര്യവട്ടം പോകുന്ന വഴിയിൽ Latha നടത്തുന്ന ഒരു കൊച്ചു കട ഷെഡ് ഇതാ നിങ്ങൾ കാണുന്നുണ്ട്. ഇരുപത്തേഴ് വർഷമായിട്ട് അമ്മ കട നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് അസൗകര്യങ്ങളുണ്ട്, അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇരുപത്തേഴ് വർഷം കച്ചവടം നടത്തിയിട്ടും ഇവരെ പോലെയുള്ളവർക്കൊന്നും ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കടയൊന്ന് പുതുക്കി പണിയാനോ ഒന്നും പറ്റിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊന്നും വലിയ ബിസിനസ്സൊന്നും നടക്കുന്ന ഇടങ്ങളൊന്നും അല്ല. അന്നന്നേക്ക് ജീവിക്കാനുള്ളതിന് വേണ്ടി മാത്രം വരുമാനം കണ്ടെത്തുന്നവരാണ്. നല്ല മീൻകറി മീൻ വറുത്തതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വന്ന് ഊണ് കഴിച്ചേച്ചും പോയായിരുന്നു. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് കാണാം. അമ്മ പറഞ്ഞു പന്ത്രണ്ട് രൂപയ്ക്കാണല്ലേ
ആ പന്ത്രണ്ട് രൂപയ്ക്ക് അയില മീനും വെച്ച് കൊടുക്കും.
കൊടുത്തു. ആ, ഇപ്പൊ എൺപത് രൂപയ്ക്ക്.
ഇപ്പോൾ എൺപത് രൂപയായി.
ആ, അപ്പൊ ഊണ് മാത്രമാണോ അതേ രാവിലെ മുതലുണ്ടോ?
രാവിലെ മുതൽ കാപ്പിയുണ്ട്, വൈകുന്നേരം പുട്ടും ബീഫും ഉണ്ട്.
ആ ആ അത് ശരി.
ബീഫും ഉണ്ടായിരുന്നു.
ആ ആ ഇപ്പൊ എത്ര മണിക്ക് വന്നാ ഇതൊക്കെ വൈകുന്നേരത്തെ കിട്ടണേ?
വൈകുന്നേരത്തെ കിട്ടണത് നാല് മണി തൊട്ട് നാലര തൊട്ട് കിട്ടും.
നാല് മണിയാ? നാല്.
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച എനിക്ക് റെസ്റ്റാണ്. അലക്കാനൊക്കെ കാണും ഒത്തിരി.
അമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ അവിടെ മീൻ വറുത്തോണ്ടിരിക്കുക. അപ്പൊ ചോറൊക്കെ ആയി ഇവിടെ റെഡിയാക്കി വെച്ചേക്കും, ആവശ്യക്കാർക്ക് വിളമ്പി എടുത്ത് കഴിക്കാട്ടോ. അപ്പൊ ഈ ചോറുണ്ട്, മീൻ കൂട്ടാനുണ്ട്. അപ്പൊ അതേ ഊണ് കിട്ടി. ഇതാണ് കേട്ടോ എൺപത് രൂപയുടെ ഊണ്. ചില ദിവസങ്ങളിൽ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ കാണും. അത് അമ്മയ്ക്ക് പറ്റുന്നത് പോലെയാണ്. എല്ലാ ദിവസവും ആ ഒരു ആരോഗ്യമല്ലല്ലോ. ഇവിടുന്ന് ശരിക്കും ഒരു ഒന്നര കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ കാര്യവട്ടം ക്യാമ്പസായേ. ഞാൻ അവിടെയാണ് പഠിച്ചത്. രണ്ടായിരത്തി എട്ട് മുതൽ എൻ്റെ എം ഫില്ലും പി എച്ച് ഡിയും ഒക്കെ കാര്യവട്ടം ക്യാമ്പസിലാണ്. ഞാൻ സ്ഥിരം പോകുന്ന ഒരു അഞ്ചാറ് വർഷം പോയ ഒരു വഴിയാണിത്. പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ല ഇങ്ങനെ ഒരു കട. അന്ന് ഫുഡ് ബ്ലോഗറൊന്നും അല്ലല്ലോ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇപ്പൊ ഏതെങ്കിലും പോയാലും ഞാനിങ്ങനെ നോക്കും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഓർമ്മയും കൂടിയാണ്. ഞാൻ സ്ഥിരം പോയിട്ടുള്ള വഴിയാണ്. ഒരു അഞ്ച് വർഷക്കാലം ക്യാമ്പസിന്റെ അവിടെയാണ് വാടകയ്ക്ക് താമസിച്ചത് റിസർച്ചൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലവും കൂടിയായത്. ഞാനേ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമുക്കൊരാൾ പറഞ്ഞു തന്നതാണ്, ഇവിടെ ഇങ്ങനെ ഒരു അമ്മ ഊണുകട നടത്തുന്നുണ്ട്, ഒറ്റയ്ക്കാണ്, വലിയ സൗകര്യമൊന്നുമില്ല, പക്ഷെ നല്ല ഫുഡാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മിനിങ്ങാന്ന് വന്ന് ഊണ് കഴിച്ചു. അന്ന് അമ്മേൻ്റെ അടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പൊ നേരെ വന്നു, അമ്മയുടെ നല്ല തിരക്കിലായിരുന്നു. അപ്പൊ അന്ന് കൂട്ടാനൊക്കെ ഭയങ്കര കുറവാണ്. ഒരു ഉടച്ചുകറിയും മീൻകറിയും മീൻ വറുത്തതും മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു മീൻ വറുത്തത് വേണ്ട, മീൻകറി മതി എന്ന് പറഞ്ഞു. പക്ഷെ സമ്മതിച്ചില്ല. ആ മീൻ വറുത്തതും കൂടെ അവിടെ കൊണ്ടുവച്ച് എന്നെ കൊണ്ട് കഴിപ്പിച്ച്. അത് കഴിഞ്ഞ് ഇച്ചിരി ചോറിടണേന്ന് രണ്ടാമത് മൂന്നാമതൊക്കെ പറഞ്ഞിട്ട് നിറച്ച് ചോറ് വിട്ട് അത് കഴിച്ച് ഇവിടെ കളയാനൊന്നും സമ്മതിക്കില്ല എന്നിട്ട് പറയാം. അപ്പൊ എനിക്ക് വേണ്ട, അത്രയ്ക്ക് ചോറും ഒക്കെ കഴിപ്പിച്ച് വയറ് ഫുള്ള് നിറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അങ്ങനെ ഒരാളാണ് കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ അമ്മ പറഞ്ഞ പോലെ തന്നെ വരുന്നവർക്കൊക്കെ അമ്മയായിട്ട് നിൽക്കുന്ന ആളുകളാണ്. നമ്മളിനി എത്ര വലിയ മുന്തിയ ഫുഡ് കിട്ടുന്ന ഏത് ഹോട്ടലിൽ ചെന്നാലും ഇതുപോലെയൊക്കെ നമ്മളടുത്ത് വന്ന് വിളമ്പി തന്ന് അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് ഇന്നലെ എന്താ കണ്ടില്ലല്ലോ എന്നാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇടങ്ങളൊക്കെ ഇങ്ങനെ അമ്മമാർ നടത്തുന്ന ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അവർ മക്കളുടെ പോലെ നമ്മളെ കാണുന്നതുകൊണ്ട് അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കും എന്താ പറ്റിയേ വരാഞ്ഞ എന്താന്ന്. അപ്പൊ അതൊക്കെയാണ് ഇങ്ങനത്തെ ഇടങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത. സൗകര്യങ്ങൾ കുറവാണെങ്കിലും എ സി ഇല്ലെങ്കിലും ചൂടെടുക്കുമെങ്കിലും ഒക്കെ നമുക്ക് ഇതൊക്കെ അന്വേഷിച്ച് പലരും പോകുന്നതിൻ്റെ ഒരു കാര്യവും ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള അമ്മമാരുടെ ഒരു സ്നേഹവും കൂടി ഉണ്ട് അത് വിളമ്പുന്നതിൻ്റെ കൂട്ടത്തിൽ. ഇവിടെ എല്ലാവരും വരുന്നത് ഒരു പ്രധാന സംഗതി മീൻ വറുത്തത് കഴിക്കാനാണ്. കാരണം എന്താ നമുക്ക് നല്ലൊരു മസാലയൊക്കെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, അമ്മ രാവിലെ തന്നെ ഇവിടുന്ന് അങ്ങ് പോകണം, ഈ കാര്യവട്ടത്തുനിന്ന് ബസ് കയറി പാളയം മാർക്കറ്റിൽ പോയി മീൻ മേടിച്ച് കൊണ്ടുവരണം. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഈ പ്രായത്തിലും അവരെന്ത് വേണ്ടി ജോലി എടുത്തിട്ടാണ് ഇതൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ ആ സമയത്ത് തന്നെ മീൻ വെട്ടി നല്ല മസാലയൊക്കെ പുരട്ടി വെക്കും. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് അമ്മ മീൻ വറക്കാനൊക്കെ തുടങ്ങും. ആ സമയം വരെ ഈ മസാല പിടിച്ച് കഴിയുമ്പോൾ മീൻ ഒരു പ്രത്യേക സ്വാദല്ലേ. അതുകൊണ്ടാണ് തോന്നുന്നു ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന് മീൻ കഴിക്കുമ്പം വറുത്ത മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല മൊരിഞ്ഞിരിക്കും, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. പുറം ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം, ഭയങ്കര ടേസ്റ്റാട്ടോ മീൻ വറുത്തത്. മീൻ കറി മോശമാന്നല്ല, മീൻ കറി ഇങ്ങനെ പൈസക്ക് കൊടുക്കുന്നല്ല, ഊണിൻ്റെ കൂടെ കൊടുക്കുന്ന മീൻ ചാറായിട്ടാണ് കൊടുക്കുക. പക്ഷെ ഇതുപോലെ കഷ്ണവും കൂടി ഇട്ടിട്ടാണ് അമ്മ കൊടുക്കണത്. വറുത്ത മീനാണെങ്കിൽ ഇപ്പം ചെറുതരം പീസാണെങ്കിൽ രണ്ട് മീൻ, ഞങ്ങളന്ന് വന്നപ്പോൾ രണ്ട് മീൻ വറുത്തതും കൂടി ചേർത്തിട്ടാണ് തന്നെ. അപ്പോൾ അങ്ങനെയാണ് എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല, ഒരു മീൻ തന്നെ തിന്ന് തീർന്നില്ല. കണ്ടോ, ഇതുപോലെയാണ് ഇവിടെ ഉള്ള ആള്, വന്നവരെയൊക്കെ കഴിപ്പിച്ചേ വിടൂ. എനിക്ക് അത് വറുത്തത് അങ്ങനെ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. ഞാൻ പിന്നെ വീഡിയോക്ക് കാണിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും മേടിക്കുന്നത്. പിന്നെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെയാണ് അത് മീൻ വറുത്തത് പിന്നെ കഴിക്കുക. എനിക്ക് മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അതെന്ത് മീൻ കറി വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ഇതിപ്പോൾ തേങ്ങ അരക്കാതെ നമ്മൾ പുളി വറ്റിച്ചെടുക്കില്ലേ, അങ്ങനത്തെ ഒരു കറിയാണ്. അല്ലാതെ തേങ്ങ അരച്ച് വെച്ചാലും എങ്ങനെ വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി മാങ്ങയൊക്കെ ഇട്ട്, മാങ്ങയുടെ സീസണായി അപ്പം മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് ഒരു കറിയുണ്ട്, അത് ഭയങ്കര ഇഷ്ടം. എല്ലാ മീൻകറികളെല്ലാം ഭയങ്കര ഇഷ്ടം പൊതുവെ. അപ്പം നല്ല ഊണ് കിട്ടും. പിന്നെ ദേ ഇതുപോലെ ലതാമ്മയുടെ കുറച്ച് സ്നേഹവും കൂടെ കിട്ടും. നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാൻ പിടിച്ച് നിർത്തി ഇപ്പോൾ പറയുകയാണ് പല്ലൊന്നുമില്ല, നേരെ ഈ മുഖമൊക്കെ ക്യാമറ കിട്ടിയാൽ എങ്ങനെയുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയാൽ നല്ല സുന്ദരിയായിട്ടുള്ളൊരു അമ്മയല്ലേ. നമ്മളെ പുറമേയുള്ള സൗന്ദര്യമൊന്നുമല്ല, പുറമെ ഒരുപാട് സൗന്ദര്യമൊക്കെ ഉണ്ടായിട്ട് ഉള്ളിൽ ദുഷിപ്പാണെങ്കിൽ പിന്നെ പോയില്ലേ. അപ്പം അതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ ഭയങ്കര മനസ്സും വയറും ഒക്കെ നിറഞ്ഞിട്ട് നിൽക്കുകയാണ്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നും അറിയാനില്ല. പാങ്ങപ്പാറയിൽ നിന്ന് കാര്യവട്ടത്തേക്ക് പോകുന്ന വഴിയിൽ പാങ്ങപ്പാറ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് മീറ്റർ വരുമ്പോൾ ഇടത്തേക്ക് ഒരു വലിയ റോഡ് കിടക്കുന്നുണ്ട്. ആ വഴി തിരിയുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു നീല ടർപ്പായ കെട്ടിയ ഒരു ഷെഡ് കാണും. പറ്റുന്നവരെ ഒന്ന് കഴിച്ച് സഹായിച്ചേക്കാം. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം.